നമസ്കാരം, ഏവർക്കും info media keralamിലേക്ക് സ്വാഗതം. അങ്ങനെ ജനങ്ങൾ കാത്തിരുന്ന സാമ്പത്തിക ധനസഹായ പദ്ധതിയായ സർക്കാരിന്റെ ക്ഷേമനിധി ബോർഡ് ധനസഹായം, അതുപോലെ തന്നെ സാമൂഹിക സുരക്ഷാ പെൻഷനും വിതരണം ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. ധനസഹായമായി കൈപ്പറ്റുന്ന 1600 രൂപയുടെ വിതരണം ആരംഭിച്ചിരിക്കുന്നു. ബാങ്കുകളിലേക്ക് ധനസഹായ തുക ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. ഇനി വരും മണിക്കൂറുകളിൽ നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് തുക ക്രെഡിറ്റ് ആവും. Union Bank of India, State Bank of India, South Indian Bank, അതുപോലെ തന്നെ ഫെഡറൽ ബാങ്ക്, ഗ്രാമീൺ ബാങ്ക്, അങ്ങനെയുള്ള വിവിധ ബാങ്കുകളിലേക്ക് എല്ലാം തന്നെ ഈ ധനസഹായം ട്രാൻസ്ഫർ ചെയ്തു തുടങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ 1600 രൂപ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ പല ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നതാണ്. 20-ാം തീയതി പെൻഷൻ തുക വിതരണം ചെയ്യുമെന്ന് കൃത്യ ഡേറ്റ് പറഞ്ഞിരുന്നു എങ്കിലും ആ തുക ബാങ്കുകളിലേക്ക് ട്രാൻസ്ഫർ ആയിരുന്നില്ല. കൈകളിലേക്ക് തുക എത്തിച്ചേർന്നത് ഒരു ഉദ്ഘാടന ചടങ്ങിന് വേണ്ടി മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾക്ക് സംശയങ്ങൾ ഉണ്ടായി. 20-ാം തീയതി തുക എത്തിച്ചേരുമെന്ന് പറഞ്ഞിട്ടും എത്താത്തത് കൊണ്ട് തന്നെ അതിന് പരിഹാരമായി 27-ാം തീയതി വരെ പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുമെന്ന് സർക്കാരിന്റെ ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ട്. 20-ാം തീയതി തുടങ്ങി 27-ാം തീയതി വരെ പെൻഷൻ വിതരണം നടത്തണമെന്നുള്ള ഒരു ഉത്തരവാണ് സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുള്ളത്. സാധാരണയായി 25-ാം തീയതിക്ക് ശേഷമാണ് പെൻഷൻ തുക കൈമാറുക. എന്നാൽ ഇത്തവണ 20-ാം തീയതി മുതൽ നൽകണമെന്ന് അറിയിച്ചെങ്കിലും ഫണ്ടില്ലാത്തതിനെ തുടർന്ന് 27-ാം തീയതിക്കുള്ളിൽ പെൻഷൻ തുക എല്ലാവർക്കും എത്തിച്ചേരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. 8 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് പെൻഷൻ തുക എത്തിച്ചേരുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ 1100 രൂപ, 1300 രൂപ ലഭിച്ചവർ വിഷമിക്കേണ്ടതില്ല. അവർക്ക് ബാക്കി കേന്ദ്ര വിഹിതത്തിൽ നിന്നും വൈകാതെ തന്നെ ലഭിക്കുന്നതാണ്. കുറഞ്ഞ തുക ലഭിച്ചവർക്ക് കേന്ദ്രത്തിൽ നിന്നും ബാക്കി തുക ഏത് ബാങ്കിലാണോ ലിങ്ക് ചെയ്തിട്ടുള്ളത് ആ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആവുന്നതാണ്. അഥവാ ബാക്കി തുക ലഭിക്കാതെ വരികയാണെന്നുണ്ടെങ്കിൽ പഞ്ചായത്തുകളിൽ എന്താണെന്ന് കണ്ടെത്തുക. ചിലപ്പോൾ അക്കൗണ്ട് സീഡിങ്ങിലെ പിഴവുകളൊക്കെ ആയിരിക്കാം തുക ലഭ്യമാകാത്തതിന് കാരണം. കേന്ദ്ര സർക്കാരിന്റെ വിഹിതം നമ്മളുടെ അവകാശമാണ്. അതുകൊണ്ട് തന്നെ വേണ്ട ക്രമീകരണം നമ്മുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ മറ്റാരെങ്കിലുമൊക്കെ പോയി കൃത്യമായിട്ട് അന്വേഷിക്കുക. അതിന്റെ പരിഹാരം എത്രയും വേഗം ചെയ്യേണ്ടതാണ്. ഇപ്പോൾ സഹകരണ സംഘങ്ങളിൽ നിന്നും ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പണം കൈമാറുകയും ചെയ്യും.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, 25 മുതൽ മസ്റ്ററിംഗ് ആരംഭിക്കും. ഇനി നമുക്ക് ആനുകൂല്യം ലഭിക്കണമെങ്കിൽ 2026 ഏപ്രിൽ മാസം വരെ മുടങ്ങാതെ സഹായം ലഭിക്കണമെങ്കിൽ മസ്റ്ററിംഗ് ചെയ്തേ മതിയാകൂ. ഇപ്പോൾ ലഭിക്കുന്ന എല്ലാവരും ഇത് ചെയ്യണം. അതിനുവേണ്ടി ആധാർ, ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഇതെല്ലാം കൊണ്ട് അക്ഷയ കേന്ദ്രങ്ങളിൽ ചെല്ലുകയും വേണം. അവിടെ നിന്ന് മസ്റ്ററിംഗ് നടത്തുകയും ചെയ്യാം. 25-ാം തീയതി ആരംഭിച്ച് ജൂലൈ മാസത്തിലും ചെയ്യാം. ഓഗസ്റ്റ് മാസം വരെ സമയമുണ്ട്. ഓഗസ്റ്റ് മാസം 24-ാം തീയതി വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ 2 മാസത്തിൽ എപ്പോൾ വേണമെങ്കിലും നമ്മൾ എത്തിച്ചേർന്ന് മസ്റ്ററിംഗ് ചെയ്താൽ മതിയാകും. ഈ സമയത്ത് എല്ലാ സർക്കാർ വിതരണം ചെയ്യുന്ന പെൻഷൻ നമുക്ക് മുടങ്ങാതെ ലഭിക്കുകയും ചെയ്യും. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. Thank.